ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ LP വിഭാഗം സംഘടിപ്പിച്ച ശിശുദിനാഘോഷം ശ്രദ്ധേയമായി. പ്രത്യേകമായി സംഘടിപ്പിച്ച ശിശുദിന അസംബ്ലിയിൽ ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ നൽകി. മുളനാഴിയിൽ വളർത്തിയ റോസാ ചെടികൾ കുഞ്ഞുങ്ങൾ അമ്മമാർക്ക് സ്നേഹാദരമായി സമർപ്പിച്ചു. ശിശുദിന റാലിക്ക് ശേഷം നടന്ന കലാപരിപാടിയിൽ ചാച്ചാ നെഹ്റുവിന്റെ മഹത്വചനങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ച കുട്ടികൾ സദസ്സിന് അവയുടെ വിശദീകരണങ്ങൾ നൽകി. ജവഹർലാൽ നെഹ്റുവിന്റെ ജീവചരിത്രത്തിന്റെ video പ്രദർശനവുമുണ്ടായിരുന്നു. PTA president Abdul Samad ഉദ്ഘാടനം ചെയ്തു.
മക്കളുടെ ദിനമായി ആചരിക്കുന്ന നവംബർ 14-ാം തീയതി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം കൂടിയാണ്. ആ ദിനം അദ്ദേഹം നമ്മുടെ മക്കളെ എത്രത്തോളം സ്നേഹിച്ചു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് അതേ ദിനത്തിൽ നവംബർ 14-ന് ശിശുദിനമായി ആചരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ലോകത്തെമ്പാടും ശിശുദിനം ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രിൻസിപ്പൽ വി ഇന്ദു, പ്രധാനാധ്യാപിക NS Sheeba, അധ്യാപകരായ SA Shakeela, Sarika Ananthan, Siji Vijayan, PJ Hasina, PTA അംഗങ്ങളായ ഉമ്മുക്കുൽസു, ഹിന, സുബി, ഷക്കീന, ഷാജിദ എന്നിവർ നേതൃത്വം നൽകി.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.